Alakode പെരുമ്പടവുകാർക്ക് തലവേദനയാവുകയാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾ. നമ്പർ പ്ലേറ്റും രേഖകളുമില്ലാത്ത ബൈക്കുകളെടുത്ത് ഇവർ അപകടങ്ങൾ ഉണ്ടാക്കുന്നത് നിത്യസംഭവമായി. ഇതോടെ കഴിഞ്ഞ ദിവസം ടാക്സി ഡ്രൈവർമാർ ഇവർ സഞ്ചരിച്ച ബൈക്ക് പിടിച്ചുവെച്ചു.
നമ്പർ പ്ലേറ്റ് ഉണ്ട്, പക്ഷേ നമ്പറില്ല. ഇൻഡിക്കേറ്റർ ആണെങ്കിൽ കാണാനേ ഇല്ല. യാതൊരു രേഖകളുമില്ല. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ടൗണിലൂടെ ചീറിപ്പായും. അതും ഒരു ബൈക്കിൽ മൂന്നും നാലും പേർ. കഴിഞ്ഞ ചൊവ്വാഴ്ച കരിപ്പാലിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മതിലിലിടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായി. സംഭവങ്ങൾ തുടർക്കഥയായതോടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ടാക്സി തൊഴിലാളികൾ തടഞ്ഞുവച്ചു. പോലീസിൽ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അവരടുത്ത് ബലമായിട്ട് വണ്ടി കൊണ്ടുപോകണമെന്നൊരു ശ്രമം നടത്തി നോക്കി. വണ്ടി നമ്മൾ ബലമായിട്ട് തന്നെ പിടിച്ചവിടെ വെച്ച് പെരിങ്ങോം സ്റ്റേഷൻ്റെ പോലീസുകാരെ വിളിച്ചു വിവരം പറയും, ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ചു പറഞ്ഞിരുന്നു. അവർ പറഞ്ഞു ഇപ്പോൾ എത്തില്ല, ഞങ്ങളൊരു കുറച്ചൊരു മണിക്കൂർ 9, 9:30 ആകുമ്പോഴത്തേക്ക് എത്താമെന്ന് പറഞ്ഞു. അവരവിടെ പിടിച്ചു വെക്കണമെന്ന് പറഞ്ഞു. അവർ നമ്മളിവിടെ അവർക്ക് ഭക്ഷണം പോയി കഴിക്കാൻ പറഞ്ഞ് അവർ ഇവിടെ ഇരുന്നു. 9:30 വീണ്ടും വിളിച്ചും പറഞ്ഞു അവർക്ക് വരാൻ ആളില്ല, വാഹനമില്ല. അപ്പോൾ മിനിയാന്ന് ഇതേപോലെ ഒരു അപകടം നടന്നിരുന്നു. ഒരു 3 പേര് നമ്മുടെ തൊട്ടടുത്ത് കരിപ്പാൽ ഓക്സ്ഫോർഡ് സ്കൂളിൻ്റെ അടുത്ത് എന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഒരു മതിലിനടിച്ചിട്ട് ഒരാൾ തൽക്ഷണം മരിക്കുകയും, ഹിന്ദിക്കാരൻ തന്നെയാണ്. മറ്റ് ഒരാളാണോ രണ്ടാളാണോ കൂടുതൽ ബാക്കിയുള്ളതെന്നറിയില്ല. ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലാണുള്ളത്. മിക്ക തിരക്കുള്ള സമയം രാവിലെ 8 മണി മുതൽ 10 മണി വരെ പെരുമ്പടവിലെ ഒത്തിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒക്കെ ഉള്ളതാണ്. അപ്പം കരിപ്പാൽ സ്കൂളിൽ സ്കൂൾ ബസ്സുകളൊക്കെ ഇഷ്ടംപോലെ പോകുന്ന സമയത്ത് ഇവരിങ്ങനെ ചീറിപ്പായുകയാണ്. വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പല പ്രാവശ്യം ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവർമാർ ഞങ്ങൾ പല പ്രാവശ്യം അവരോട് സംസാരിച്ചിരുന്നു. ഇവരോ അല്ല ഇവർക്ക് വണ്ടി എടുത്ത് കൊടുക്കുന്ന ആരുമോ ഒരു കൂസലും കാണിക്കുന്നില്ല. ഇതിന് ശക്തമായ നടപടി വേണം. പോലീസുകാരുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര ഒരു പരിഗണന ഇതിന് കിട്ടുന്നില്ല.
നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള ഇവരുടെ യാത്ര സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവനും ഭീഷണിയാകുന്നുണ്ട്. യാതൊരു രേഖകളുമില്ലാതെയുള്ള ഇതര സംസ്ഥാനക്കാരുടെ ബൈക്ക് യാത്രയ്ക്ക് പൂട്ടിടാൻ മോട്ടോർ വാഹന വകുപ്പും പോലീസും ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Alakode.